മനസ്സിലാവില്ല. അവിടെ ക്ലോക്കില്ല, ഫോണില്ല, ടൈം അറിയില്ല, ഇത് എത്ര സമയം തന്നെ നമുക്കറിയില്ല, എത്ര മണിക്കാണ് കിടന്നുറങ്ങുന്നതെന്ന് അറിയില്ല. 2 ദിവസം ലേറ്റായിട്ടാണ് കിടന്നുറങ്ങിയത്. രാവിലെ കിടന്നുറങ്ങിയാൽ പട്ടി കുരക്കും, കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? ഉറങ്ങാൻ ബിഗ് ബോസ് സമ്മതിക്കില്ല. ഇനി അഥവാ ഉറങ്ങിയാൽ റേഷനും കട്ട് ചെയ്യും. അതുകൊണ്ട് ഉറങ്ങാനും ഹൗസ് മേറ്റ്സും സമ്മതിക്കില്ല. റേഷൻ എല്ലാവർക്കും ഉള്ളതാണല്ലോ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം പുകഞ്ഞ കൊള്ളി പുറത്ത് നിന്നൊരു ടാസ്ക് കിട്ടി. ആ ടാസ്കിൽ 4 ദിവസത്തെ ടാസ്ക്കാണ്. 4 ദിവസം പകലും ഉറങ്ങാൻ പറ്റില്ല, രാത്രി ഉറങ്ങാൻ പറ്റില്ല. രാത്രി ഉറങ്ങിയാൽ എടുത്ത് റെഡ് ലൈനിൽ കൊണ്ടേ ഇടും. മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറഞ്ഞിട്ട് ആ റെഡ് ലൈനിൽ ആരാണോ വന്ന് വീഴുന്നത് ആള് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടാണ്. അത് വല്ലാത്തൊരു ടാസ്ക്കായിരുന്നു. ആൾറെഡി ഞാൻ 3 ദിവസം മര്യാദക്ക് ഉറങ്ങിയില്ല, പിന്നെ 4 ദിവസത്തെ ഉറങ്ങാൻ പാടില്ല എന്നുള്ള ടാസ്കും. ഇതായിരുന്നു ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ള ദിവസം. പിന്നെ ഞാൻ എങ്ങനെയൊക്കെ എൻ്റേതായുള്ള ഐഡിയ ഒക്കെ ഉപയോഗിച്ച് അവിടെ പിടിച്ച് നിന്ന് മറ്റുള്ളവരൊക്കെ കൺവിൻസ് ചെയ്തിച്ച് എങ്ങനെയൊക്കെ എനിക്കറിയില്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് രണ്ടാമത്തെ ദിവസം തന്നെ. അല്ല, അക്ബർ എനിക്ക് തോന്നുന്നു അക്ബർ അവിടെ പറയുന്നതൊക്കെ കേട്ടു. 2 ദിവസത്തിൻ്റെ മേലെ ആള് നിന്ന് കഴിഞ്ഞാൽ സെൻറ്റിമെൻറ്റ്സ് കയറി ആൾക്ക് ഭയങ്കര ഫാൻസ് കൂടും, പുറത്തുള്ള വോട്ട് കൂടും. അതുകൊണ്ട് ആളെ മാറ്റി രഞ്ജിത്തേട്ടനാക്കാം എന്ന് പറഞ്ഞ് രഞ്ജിത്തേട്ടനാക്കിയപ്പോഴാണ് ഞാനൊന്ന് ശ്വാസം നേരെ വിട്ടത്. അതിന് അക്ബറിനോട് നന്ദി പറയാ. അതായിരുന്നു എനിക്ക് ഡിഫിക്കൽട്ടായിട്ട് തോന്നിയത്.
പിന്നെ ലൈഫിൽ ലോവസ്റ്റ് ഫേസിൽ നിന്ന് സ്ട്രോങ് ആയി വരാൻ, ലൈഫിൻ്റെ ലോവസ്റ്റ് ഫേസിൽ, ലോവസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസിൽ നിന്ന് സ്ട്രോങ് ആയിട്ട് വരാൻ ഷാനുഖാൻ എന്താണ് ഹെൽപ്പ് ചെയ്യുന്നത്?
അങ്ങനെ എന്താണ് ഹെൽപ്പ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ എന്താ ഉദ്ദേശിച്ചത്?
ഷാനുഖാൻ്റെ ഏറ്റവും ലോവസ്റ്റ് ആയിട്ടുള്ളൊരു ഫേസിലൂടെ ഷാനുഖാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് വിചാരിച്ചോ
ബിഗ് ബോസിലെ പ്രശ്നമാണോ? അല്ല, പുറത്ത്.
പുറത്ത്.
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഷാനുഖ അതിൽ നിന്ന് തിരിച്ച് സ്ട്രോങ് ആയിട്ട് വരണം, അങ്ങനെ തന്നെ നിൽക്കാൻ പറ്റില്ല, അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം. അപ്പോൾ എന്തായിരിക്കും ചെയ്യുക?
അതിലാദ്യം വിശ്വസിക്കുന്നത് ഞാൻ എൻ്റെ കഴിവിലാണ്. എൻ്റെ കഴിവിൽ തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനം അച്ചീവ് ചെയ്യും, ലക്ഷ്യസ്ഥാനത്ത് എത്തും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. ആ ഒരു വിശ്വാസമാണ് എന്നെ കൊണ്ടുപോകുന്നത്. എവിടെ വീണാലും ഞാൻ ആ ലക്ഷ്യസ്ഥാനം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ആ വീണെടുത്ത് നിന്ന് ഞാൻ പൊങ്ങി വരാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. അത് തന്നെയാണ് എൻ്റെ ശക്തി. പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടാകുമ്പോൾ ഞാൻ എന്തിനാ പേടിക്കണേ?
ഇപ്പോൾ ഞാൻ അനീഷ് ചേട്ടനെ തിരക്കിയെന്ന് പറഞ്ഞേക്ക്.
ഷുവർ, തീർച്ചയായിട്ടും അനീഷിനോട് പറഞ്ഞോളാം. മോളെ പേര്?
എൻ്റെ പേര് ഹന്ന.
ഹന്ന. പറഞ്ഞോളാം. എവിടെ വീട്?
അങ്കമാലി.
പറയാം.